നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേരളത്തിൽ കോൺഗ്രസ് പതിനഞ്ച് സീറ്റുകളും തുടർ വിജയം നേടിയിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്ന സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മുതിർന്ന ബി ജെ പി നേതാവായ ഒ രാജഗോപാൽ തന്നെ പറയുന്നുണ്ട്, തിരുവനന്തപുരത്തെ കാര്യം കൃത്യതയാർന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പക്വതയോടെ അദ്ദേഹം പറയുന്നു, ഡോക്ടർ ശശി തരൂർ അല്ലാതെ മറ്റാരും വിജയിക്കുകയില്ല എന്ന് തന്നെയാണ് ഒ രാജഗോപാൽ പറയുന്നത്. പാലക്കാട്ടുകാരനായ ഒരു വ്യക്തി എന്ന രീതിയിൽ അഭിമാനമുണ്ട്. ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സഹപാഠിയായ വ്യക്തി തൻ്റെ നാട്ടുകാരൻ ഇവിടെ തിരുവനന്തപുരത്ത് വിജയിക്കുന്നതിൽ അഭിമാനമേ ഉള്ളൂ എന്ന രീതിയിൽ തന്നെയാണ് ഒ രാജഗോപാൽ പറയുന്നത്. പാർട്ടി വേറെയാണെങ്കിലും വളരെ കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തുന്ന ഒരു നേതാവാണ് ഒ രാജഗോപാൽ. രണ്ടായിരത്തി പതിനാലിൽ ഡോക്ടർ ശശി തരൂരിനെതിരെ മത്സരിക്കുമ്പോൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നാല് അസംബ്ലി സെഗ്മെന്റുകളിൽ ഒന്നാം സ്ഥാനം രാജഗോപാലിനായിരുന്നു. തീരദേശ മേഖലകളിൽ മാത്രമാണ് രാജഗോപാലിന് വോട്ട് കുറഞ്ഞത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. രാജഗോപാലിന് അറിയാമായിരുന്നു തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്നത്, പക്ഷേ എന്നിട്ട് പോലും അതിശക്തമായി തന്നെ മത്സരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇക്കുറിയും തിരുവനന്തപുരത്ത് ജനസമ്മതി ഏറി വരുന്നതേ ഉള്ളൂ തരൂരിന് എന്നും തരൂർ വീണ്ടും വിജയിക്കട്ടെ എന്നുള്ള ആശംസയാണ് തനിക്ക് പറയാനുള്ളതെന്നും കൃത്യമായി രാജഗോപാൽ പറയുകയാണ്. അതായത് കഴിഞ്ഞ തവണ ഒരു ലക്ഷം വോട്ടുകൾക്കായിരുന്നു കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത്. അതിനു മുമ്പ് പതിനയ്യായിരം വോട്ടുകൾക്ക് മാത്രമാണ് രാജഗോപാലിനെ പരാജയപ്പെടുത്തിയത്. ആദ്യമായി മത്സരിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. അന്ന് രാമചന്ദ്രൻ നായരെ ഒരു ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ശശി തരൂർ കന്നി അംഗമായി ലോക്സഭാ അംഗത്വം നേടുന്നത്. പിന്നീട് അങ്ങോട്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായ വിജയം, അതായത് ഹാട്രിക് വിജയമാണ് തിരുവനന്തപുരത്ത് നിന്നും ഡോക്ടർ ശശി തരൂർ കുറിച്ചിരിക്കുന്നത്. ഇക്കുറിയും കേരളത്തിനെ നയിക്കാൻ കൃത്യമായും ഡോക്ടർ ശശി തരൂരിന് കഴിയും. മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ, കർണാടകയിലും ആന്ധ്രയിലും തെലങ്കാനയിലും കോൺഗ്രസ് അനുകൂല തരംഗം തന്നെയായിരിക്കും ഉണ്ടാകുന്നത് എന്നുള്ളതും കൃത്യമായി പ്രവചിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് സാധാരണക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് അനുകൂലം തന്നെയാണ്. പരമാവധി സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടണമെങ്കിൽ സഖ്യകക്ഷികൾക്കല്ല കോൺഗ്രസിന് തന്നെ കൊടുക്കണം. ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും നേട്ടം നേടിയെടുക്കാൻ കഴിയുമോ, എങ്ങനെയും കോൺഗ്രസിനെ അള്ളുവെക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി ഐ എം അല്ലെങ്കിൽ സി പി ഐ ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷേ അതൊന്നും വില പോകില്ല. കേരളത്തിൽ ബി ജെ പിയെ അക്കൗണ്ട് തുറപ്പിക്കാൻ സഹായിക്കുന്നത് വാസ്തവത്തിൽ ബി ജെ പിയുടെ ബി ടീമായി തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം പല സ്ഥലങ്ങളിലും കോൺഗ്രസ് നേടരുത്, കോൺഗ്രസ് വിജയിക്കരുത്, അതിന് ബി ജെ പി വിജയിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ നിലപാടിലേക്കാണ് പോകുന്നത്. ഇത് വലിയ രീതിയിൽ ആപത്ത് വിളിച്ചു പറ്റും എന്നുള്ളത് കൃത്യമാർന്ന രീതിയിലൂടെ കോൺഗ്രസ് നേതാക്കൾ പറയുകയാണ്. അതായത് കോൺഗ്രസിനെ എല്ലായിടത്തും തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്.